ഇന്നത്തെ വീഡിയോയിലെ ആദ്യ വാഹനം ഏതാ?
നമുക്കൊരു പണി ചെയ്യാം.
ആ ആ ആ
നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പുതിയ കുറേ അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും അതിഥിയാണ് 2006 വാഗണർ LXI.
LXI.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 2006 വാഗണർ വേറൊന്ന് പറഞ്ഞിരുന്നു.
ആ
അതുപോലെ തന്നെയാണ് 2006 വാഗണർ ഒരു കൊല്ലം പക്കാ പേപ്പറുള്ള വണ്ടി 65,000 റുപ്യ നമുക്ക് കൊടുക്കാം.
ആ 65 രൂപയ്ക്ക്.
വെറും 65 റുപ്യക്ക്.
ഇത് ലോണ് കിട്ടാൻ സാധ്യതയുണ്ടോ?
ലോണൊന്നും കിട്ടൂല.
ആ
65 റുപ്യ ക്യാഷായിട്ട് വന്നോളി.
ആ ആ ആ ആ
കേരള 58 വണ്ടി, 206 നമ്പർ, റൂബി റെഡ് കളറ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബാക്കി നിങ്ങൾക്ക് വന്ന് വണ്ടി വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഉണ്ടാവും അല്ലേ?
അതെ,
ഇതിവിടെ ആ ചെറിയ രീതിയിലൊന്ന് പെയിന്റ് ചെയ്യാൻ കേട്ടോ, അതും നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അത് 2006 വണ്ടിയല്ലേ.
ആ ചെറിയ രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഈ സാധാരണക്കാരന്റെ വാഹനം നമ്മളിങ്ങനെ പറയണ കേൾക്കണല്ലോ. പക്ഷെ എക്സോട്ടിക്കിൽ സാധാരണക്കാരന്റെ വാഹനം തന്നെ ഉള്ളൂ കേട്ടോ.
അതെ.
നമ്മൾ വലിയ വലിയ പടായി അടിച്ച് ഇപ്പൊ തരാ പൊട്ടിക്കുക ഒന്നും പറയില്ല.
ആ
നമ്മളടുത്ത് ഇപ്പോൾ 6 ഇയോണുണ്ട്.
ആറെണ്ണുണ്ട് നിലവിൽ.
6 ഇയോണ് അപ്പം എല്ലാം കാണിച്ച്
എത്ര എണ്ണുണ്ട്? ആറെണ്ണം നിലവിലുണ്ട്.
6 എണ്ണം നിലവിലുണ്ട്.
ആ ആ
4 ആൾട്ടോക്കാറുണ്ട്, 2 ബലേനോ ഉണ്ട്, 2 വാഗണർ ഉണ്ട്, 2 ഗ്രാനൈറ്റ് ഉണ്ട്.
ആ ആ ആ ഓ ആ
ഒക്കെ വീഡിയോ കാണാം. പക്ഷേ ഈ വണ്ടിയില്ലേ 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 2012 മോഡല്.
ആ
ഇപ്പോഴത്തെ ജൂപ്പിറ്ററിന് കൊടുക്കണം 1,56,000 റുപ്യ അല്ലേ ഏകദേശം.
ആ ആ ഏകദേശം കൊടുക്കണം.
ആ നമുക്ക് 1,45,000 റുപ്യക്ക് 4 ചക്രമുള്ള കാറ് കൊടുക്കാം.
ആ നല്ലേ, മഴയും വെയിലും കൊള്ളാതെ പോവുകയും ചെയ്യാം.
മായും വെയിലും കൊള്ളാതെ പോവാം.
ആ ആ ആ ഉണ്ട് ആണല്ലേ?
അതിൽ വേറെ ഒന്നുണ്ടോ, ഇതേപോലത്തെ ഒന്നുകൂടി ഉണ്ട്. ആ ഒരു പോളിഷിങ്ങിലാ. അതേപോലെ ഒരു സ്വിഫ്റ്റ് ഉണ്ട്, സൂപ്പർ വണ്ടിയാ.
ആ ആ ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് ഇനി കയറാനുള്ള സ്റ്റോക്കുകളാണ്.
അത് നമുക്ക് എന്ത് ചെയ്യാറോ, സ്വിഫ്റ്റ് പോളിഷിങ്ങിലാണ്, 2011 സ്വിഫ്റ്റ്.
ആ ഓക്കെ,
ആ എത്രയും വില? 1.35.
1.35 അല്ലേ?
ആ പോളിഷിങ്ങിലാണല്ലേ 1.35.
ഓക്കെ ഓക്കെ.
അപ്പം എന്ത് ചെയ്യാറോ, പെട്ടെന്ന് വിളിച്ചോളി, വണ്ടി പെട്ടെന്ന് പോകും.
ആ ആ അല്ല, നമുക്ക് ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചോളി. ഇന്ത്യയിൽ ഇനി സെപ്പറേറ്റ് പറയണ്ട, നിങ്ങൾ കാണിച്ചോളി.
അല്ല, ഇത്ര റേറ്റ് കുറച്ച് ഒരു വാഹനം കൊടുക്കുമ്പേ മൊത്തമായിട്ട് ആ വാഹനം ഒന്ന് കണ്ടോട്ടെ
അല്ല, നമ്മൾ ഇതിൻ്റെ ഓട്ടാണ് പറയേണ്ടത്. 23,000 ഓടിയിട്ടുള്ളൂ.
ആകെ അല്ലേ?
ആ ഒരു സാധാരണക്കാർ ഏറ്റവും നല്ല ഉപയോഗിക്കാൻ പറ്റിയ സാധനമല്ലേ.
ഓക്കെ, പിന്നല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ വേഗം പോന്നോളൂ കേട്ടോ.
ആ
സംഗതി മഴ നന്നായി പെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ബൈക്ക് തൽക്കാലം മാറ്റി വെക്കുക, യൂസ്ഡ് കാർ എടുക്കുക.
ആ
നിങ്ങളോടൊപ്പം എക്സോട്ടിക് ഉണ്ട്.
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. എന്തിനാണ് യൂസ്ഡ് കാർ വാങ്ങുന്നത്? ആ വിലയ്ക്ക് പുതിയ കാർ കിട്ടുമല്ലോ എന്നല്ലേ? എന്നാൽ 65,000 രൂപ മുതലുള്ള യൂസ്ഡ് കാറുകൾ എക്സോട്ടിക് ഡ്രൈവിലുണ്ട്. ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ഷൗക്കത്ത് ഭായ് നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
ഓ നമസ്കാരം.
അപ്പം യൂസ്ഡ് കാർ വിപണി രണ്ടാമത് ഉണർന്നല്ലേ?
നമുക്ക് ഉണർന്നാലും ഉറങ്ങിയാലൊക്കെ ഒരേ സ്റ്റൈലാണ് നമ്മളെ കച്ചവടം,
ആ ആ ഒരേ സ്റ്റൈലാണ്. അപ്പം നിങ്ങളെ കച്ചവടം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ഒരു ആവറേജ് ലെവലിൽ അങ്ങനെ പോകുന്നുണ്ട്.
കുറഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ പറയുന്ന അതേ വാക്ക് തന്നെ, ഒരു ഫാമിലിക്കൊപ്പം എക്സോട്ടിക് ഡ്രൈവ് used car ഉണ്ടാവും.
ആ അപ്പം ഫാമിലി യൂസ്ഡ് കാർ ഷോറൂമാണ് എക്സോട്ടിക് ഡ്രൈവ്.
അതെ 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 അതെ.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോയാലോ?
ഓ, 2011 ഓൾട്ടോ LXI, നല്ല വണ്ടിയാണ്.
ആ
തുറന്നിട്ട് ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക നിങ്ങൾ.
ഓ തീർച്ചയായിട്ടും.
അതിന് ഇന്റീരിയൽ എഞ്ചിൻ റൂമൊക്കെ കാണിച്ചോളി. അതിനിടയ്ക്ക് നമ്മളെ വീഡിയോയിൽ ആരോ ഒരു ബാഡ് കമൻറ്റ് പറയുന്നുണ്ട്.
ആ
ഇഷ്ടപ്പെടായിട്ടല്ല, നമ്മൾ പ്രയാസപ്പെടുന്നത്.
ആ
നമ്മളിപ്പോൾ ഒരു 8 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഉണ്ട്. ആ
ഇതുവരെ നമ്മളൊരു ആക്സിഡന്റ് വണ്ടി നമ്മളിവിടെ കൊടുത്തിട്ടില്ല.
ആ ആ
കാരണം ആ കമൻറ്റ് വായിക്കുന്ന സമയത്തേ നമുക്കൊരു പ്രയാസമോ, നമ്മൾ ആരെയും ചെയ്തിട്ടില്ല, ഇതുവരെ പറ്റിച്ചിട്ടില്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരെയും പറ്റിച്ചിട്ടില്ല, അറിയാതെയും പറ്റിച്ചിട്ടില്ല.
ആ ആ ആ അത് അത് അവര് എന്തോ അറിയാതെ ചെയ്തു പോയതായിരിക്കും.
അല്ല, അങ്ങനെയല്ല, നമുക്കത് കാണുന്നൊരു പ്രയാസമുണ്ട്.
ആ
8 വർഷമായിട്ട് ഈ നാട്ടിലും അല്ലെ കോഴിക്കോട് പരിസര പ്രദേശത്തൊക്കെ ഉള്ള ആളുകൾ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടുണ്ട്.
ആ ആ
അവർക്കൊന്നൊരു തിരിച്ചൊരു വണ്ടി ഇവിടെ കൊണ്ടുതരേണ്ട ആ ഇതുണ്ടായിട്ടില്ല, അനുഭവം ഉണ്ടായിട്ടില്ല.
ആ ഒരു ഗതികേട് ഉണ്ടായിട്ടില്ല. ഓക്കെ.
അപ്പൊ ഇനി ഈ ബാഡ് കമന്റ് ചെയ്യുന്നവരോട് പറയണ്ടല്ലോ, അവരവരെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഞാനൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ.
ആ ആ ഓക്കെ.
എന്ത് വന്നാലും ഒക്കെ പോസിറ്റീവായി എടുക്കുന്ന ഒരാളായ, അതുകൊണ്ട് എനിക്കത് പ്രശ്നമല്ല.
ആ ഓക്കെ. ആ ആ
പക്ഷെ ഞാൻ പറയാണ്, ഇതുവരെ എനിക്ക് ഒരു 100-250 കാറുകൾ ഞാൻ വിറ്റിട്ടുണ്ട്.
ആ
ഇതുവരെ ഒരാളും തിരിച്ച് ഈ ഷോറൂമിലേക്ക് എക്സ്ചേഞ്ച് വന്ന് എന്നല്ലാതെ കംപ്ലൈൻസ് ആയിട്ട് വന്നിട്ട് വന്നിട്ടില്ല.
ആ ആ വന്നിട്ടില്ല അല്ലേ? ഓക്കെ. ആ അപ്പോൾ അത് അങ്ങനെ ആവട്ടെ, അത് അയാളെന്തോ അറിയാതെ ചെയ്തു പോയതായിരിക്കാം. നമ്മളെ ഷോറൂമിനെ കുറിച്ച് അയാൾക്ക് നല്ല ബോധ്യം ഉണ്ടാവില്ല. ഇത് എങ്ങനെയാ ഈ വണ്ടി?
ഇത് 2011 ആൾട്ടോ LXI 1,15,000 റുപ്യ നമുക്ക് കൊടുക്കാം.
ആ 1.15.
1.15.
ഓക്കെ.
സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം മഴ നിങ്ങൾക്കറിയാലോ, വൈകുന്നേരങ്ങളായാലും രാവിലെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന.
ആ അതെ അതെ.
അപ്പോൾ ഈ ബൈക്ക്, ആക്റ്റീവ, അതേപോലെ ജൂപ്പിറ്ററൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് പകരം ഒരു ചെറിയ കാർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എക്സോട്ടിക്കിലെ നമ്മൾ നമ്പറിൽ വിളിച്ചോളി.
ആ
വണ്ടി ഷോറൂമിലുണ്ട്. 1.15 വണ്ടി വില.
ഓക്കെ.
ഓൾട്ടോ ഇന്ത്യയിലൊന്ന് കാണിച്ചു കൊടുത്താളി.
ഇതാ ഇന്റീരിയർ നമ്മളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നീറ്റ് ഇൻറ്റീരിയർ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബൈക്കിൻ്റെ പൈസയ്ക്ക് കിട്ടാവുന്ന ഒരു ചെറിയ കാറ്.
പിന്നെ ഒരു വണ്ടി 2011, 2010 വണ്ടി, അല്ല 12 ഫിഗോ, 2012 ഫിഗോ, 1,10,000 റുപ്യ വില.
ആ 2012 ഫിഗോ അല്ലേ? ഓക്കെ. 1.10.
1.10.
എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ എനിക്ക് തോന്നുന്നു ഒരു 1 lakh below ഓടിയിട്ടുണ്ടുള്ളൂ.
ഓണർഷിപ്പോ?
Ownership second.
Second ownership അല്ലേ?
അതെ അതെ.
ഈ ഫോർഡിൻ്റെ സർവീസൊക്കെ നമുക്ക് ഇപ്പോഴും അവൈലബിൾ അല്ലേ ഷൗക്കത്ത് ഭായി?
നമ്മളിപ്പോൾ ഫോർഡ് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു നോക്കിയാൽ അറിയാലോ, ഒരു റെഡ് ഫിഗോ ഉണ്ടായിരുന്നു, വേറൊരു ഫിഗോ ഉണ്ട്, 2 ഫിഗോ 3 ഫിഗോ നമ്മൾ എല്ലാ മാസവും സെയിൽ ചെയ്യുന്നുണ്ട്.
ആ സെയിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇതുവരെ കസ്റ്റമർ വേറെ കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
അതുപോലെ തന്നെ ഫിഗോൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഇപ്പോൾ.
ഓക്കെ. അപ്പം നമ്മൾ ഈ പറയുന്ന റേറ്റ് നെറ്റ് റേറ്റ് ആണോ?
ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ പറയുന്നല്ലോ, ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. കസ്റ്റമർ വന്ന് വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കുക അല്ലേ? ആ ഓക്കെ. ഷൗക്കത്ത് ഭായി, അടുത്ത നിസാൻ്റെ ഒരു മൈക്ര അല്ലേ?
നമുക്ക് ഡീസൽ വണ്ടിയാണ്, നിസാൻ്റെ മൈക്ര 2006 മോഡൽ, 2016 മോഡൽ.
ആ ആ ആ 2016 മോഡൽ അല്ലേ?
അതെ, 2,60,000 രൂപ വില.
രണ്ട്
2.65 വില. ഇതുണ്ടല്ലോ, റീ രജിസ്ട്രേഷൻ ആണ്.
ആ
ഇവിടെ നമ്പറാക്കിയ വണ്ടിയാണ്, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണല്ലേ? ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വീഡിയോയിൽ വീണ്ടും പറയാണ്, റീപ്ലേസ് ഉള്ള വണ്ടി ഞാൻ റീപ്ലേസ് ഉണ്ട് തന്നെ പറയും.
Okay Okay.
okay.
നമ്മൾ ഉള്ള കാര്യങ്ങൾ അതേപോലെ പറഞ്ഞു കൊടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും എപ്പോഴും നല്ലത് അല്ലേ?
അതെ അതെ അതെ, അല്ല അതെ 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 അതെ.
ഇത് പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? എത്ര ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
Second.
അതെ.
കിലോമീറ്ററോ
കിലോമീറ്റർ എനിക്ക് തോന്നുന്നു ഒരു 1 lakh below 75-80 ഓടിയിട്ടുണ്ടാവും.
ഓടിയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ 2018 ഡ്യുവൽ ടോൺ എത്തിയോസ് KL 12 നല്ല വണ്ടിയാണ്.
എത്തിയോസ്. ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പെട്രോളാണ്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
5,50,000 റുപ്യ വില.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 45 സംതിങ്, 50-നടുത്ത് ഓടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ വണ്ടിൻ്റെ കിലോമീറ്റർ നമ്മൾ എന്താ ഓർമ്മയിലുണ്ടാവില്ല, ഇത്രയും വണ്ടികൾ ഉണ്ടായതുകൊണ്ടേ, അതുകൊണ്ടാണ്.
പിന്നെ ആ ഉണ്ടാവില്ല. ആ ഓക്കെ ഓക്കെ. അല്ല, ചില നമ്മളെ വീഡിയോയ്ക്ക് അങ്ങനെ കമൻറ്റ് വരാറുണ്ടേ, എത്ര കിലോമീറ്റർ എന്ന്.
ആ അതെ അതെ അതെ.
അപ്പോൾ പ്രേക്ഷകരെ അറിവിലേക്കായിട്ട് പറഞ്ഞാണ്.
അല്ല, കസ്റ്റമർ വിളിച്ചോട്ടെ, നമ്മളെന്തായാലും അവൈലബിൾ ആയിരിക്കും.
ഇതിനെത്ര
എന്നെ കിട്ടിയില്ലേ നമ്മളെ പാർട്ണർ ഉണ്ട്, പാർട്ണറെ കിട്ടും എന്തായാലും.
എത്ര ലോൺ പ്രതീക്ഷിക്കാം നമുക്ക് എത്തിയോസിന്
ലോണ് നമുക്ക് മാക്സിമം കൊടുക്കാം. കസ്റ്റമർ ഡോക്യുമെന്റ് ക്ലിയർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം? ആ ഈ ലോണിന് വേണ്ട ഡോക്യുമെന്റ് എന്തൊക്കെയാ?
അവരുടെ നമുക്കിപ്പം KYC update ആയിട്ടുള്ള ഡോക്യുമെന്റ്സുകളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്.
ആ ആ
ആധാർ കാർഡ്, പാൻ കാർഡ്, അതേപോലെ ബാക്കിയുള്ള കാര്യം സിബിൽ സ്കോർ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം ലോണൊക്കെ റെഡി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ കൊടുക്കാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
ഇപ്പോൾ 2019 ഒരു ബലേനോ.
ബലേനോ 2019.
ഈ ബലേനോ ഞങ്ങൾ കാണിച്ചു തരാം.
ആ
ഞാൻ തരാം, നിങ്ങൾക്ക് ആ ബാഡ് കമൻറ്റ് വല്ലാത്തൊരു പ്രയാസമുണ്ട്.
ആ
അപ്പോൾ അത് കൃത്യമായി ഞാൻ കാണിച്ചു കൊടുക്കും.
ഓക്കെ.
ഈ വണ്ടിയുടെ റൈറ്റ് സൈഡിൽ കമ്പനി സർവീസ് ചെയ്താണ്.
ആ ആ ആ ആ ആ
ഇവിടെ ആക്സിഡൻറ്റ് വന്നിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്തിട്ട് എനിക്ക് വണ്ടി വിറ്റാൽ മതി.
ഓ ആയിക്കോട്ടെ.
കാരണം എനിക്കത് വല്ല സങ്കടമുണ്ട്. ഏത് നേരത്തെ പറഞ്ഞ കാര്യം.
ആ അല്ല അല്ല, അതാ പുള്ളി അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞായിരിക്കും.
അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് വർക്ക്ഷോപ്പ് കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കസ്റ്റമർ എടുത്താൽ മതി.
ആ ആ എടുത്താൽ മതി.
ഓക്കെ, ഞാൻ പറഞ്ഞില്ല, ഒരാളെ നമ്മൾ പറ്റിച്ചത് വണ്ടി വെക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
ബാക്കി എല്ലാ ഭാഗവും ക്ലിയർ ആണ്, ഒരു റീപ്ലേസ് ഇല്ല.
ആ
ബാക്കി എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ.
ഓക്കെ
ആ ഇൻറ്റീരിയറൊന്ന് തുറന്ന് കാണിച്ചു കൊടുത്താലേ.
ഓക്കെ. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 2019 എനിക്ക് തോന്നുന്നത് ഒരു 65 കിലോമീറ്റർ, 50, 55, 6 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഓടിയിട്ടുണ്ട് അല്ലേ?
4.5 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
മാർക്കറ്റ് റേറ്റിൽ നിന്ന് താന്നിട്ടാ.
മാക്സിമം ലോൺ കിട്ടും കേട്ടോ.
ആ ആ
നമ്മളിത് പറയാനുള്ള കാരണം ഇതിപ്പോൾ ഉപയോഗിക്കേണ്ട ആൾക്കാരെ ഞാൻ പറഞ്ഞാ, ഈ റെന്റേക്കാർ കൊടുക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും.
ആ ആ
കൂടുതൽ നല്ല റൺ ചെയ്യുന്നിടത്ത്.
അതെ
പിന്നെ ലോണ് ഫുള്ള് വേണ്ടിയവർക്ക് അവർക്കൊക്കെ എന്ത് ചെയ്യാം, 2019 ബലേനോ പെട്രോള് ഈ വിലക്ക് കിട്ടാറ ലാഭമാണ്.
അതെ. ആ ലാഭം.
ഈ ചെറുകാറുകളാണ് കൂടുതൽ നമ്മുടെ സ്റ്റോക്കുള്ളത്.
ആ
അപ്പോൾ ഒരു 2 റുപ്യ 2.5 അങ്ങനത്തെ വണ്ടികളാണുള്ളത്.
ഓക്കെ.
അപ്പോൾ 2017 Alto LXI, AC power steering, power window, 2 door power window ഉള്ള വണ്ടിയാണ്.
2000 power window ഉണ്ടോ? ഓക്കെ.
ഇത് മാക്സിമം നമുക്ക് ലോൺ 2,25,000 റുപ്യ നമ്മൾ ചോദിക്കുള്ളൂ.
2.25 അല്ലേ?
2.25. ടയർ കയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്.
ഓ
ആ മഴ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ പോളിഷ് ചെയ്യാൻ നിൽക്കണം കേട്ടോ.
ഓക്കെ. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അത് ഒരു 60-ന് ചോട് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പോ?
Ownership second.
Second ownership.
KL 57 registration.
എത്ര രൂപ, എത്ര പ്രൈസ് എത്രയായിരുന്നു?
പ്രൈസ് 2,25,000 രൂപ.
25. ലോൺ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ലോണ് കിട്ടും, മാക്സിമം ലോണ് കിട്ടും.
കിട്ടും. ഓക്കെ.
ഇതാണ് 2019.
ബലേനോ.
നമ്മൾ നേരത്തെ കാണിച്ചതിന് പകരമുള്ള ബലേനോ, 2019 ബലേനോ ഒന്ന് കാണിച്ചു കൊടുത്താൽ നിങ്ങൾ.
ആ ആ ഇന്റീരിയർ ഫുള്ള് കാണിക്കുന്നുണ്ട്.
5,85,000 റുപ്യ വില.
5.85 അല്ലേ?
വില മാറിയുണ്ടല്ലേ നിങ്ങൾ?
ആ, അതെ അതെ, വിലയുടെ ഡിഫറൻസ്.
നമ്മൾ 4.5 ലക്ഷം റുപ്യ പറഞ്ഞ വണ്ടി 2019.
അതെ,
ഇത് 2019 തന്നെയാണ്.
ആ
ഇതിന് നമ്മൾ എന്ത് ചെയ്ത് 5.85 ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്,
അപ്പോൾ രണ്ട് വണ്ടിൻ്റെയും വ്യത്യാസം നല്ല 1.5 ലക്ഷം റുപ്യന് മേലെ മാറുന്നുണ്ട്.
ഡിഫറൻസ് മാറുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ആ വണ്ടിയുടെ ഉപയോഗിക്കേണ്ടവർക്ക് ആ വണ്ടി ഫുൾ ലോണിൽ എടുക്കാൻ പറ്റും. ഈ വണ്ടിയാണെങ്കിലും നമ്മുടെ റെഡി അവൈലബിൾ ആണ്. വണ്ടി ഇൻറ്റീരിയൽ, എക്സ്റ്റീരിയൽ, ടയർ ഭാഗം ഒക്കെ പക്കയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ എന്ത് ചെയ്യണം?
ഇത് ഓണർഷിപ്പ് എത്രയാ?
ഓൺ സിംഗിൾ സിംഗിൾ നീറ്റ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഇങ്ങനെ 45 സംതിങ് ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പം നമുക്കിത് ഏകദേശം എത്ര നല്ല പ്രൊഫൈൽ കസ്റ്റമറാണ്, എത്ര ലോണ് ഇതിന് കയറും?
90% കൊടുക്കാം.
കയറും. പിന്നെ ഈ ലോണിൻ്റെ കാര്യം പറയുമ്പോൾ ലോണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷേ വണ്ടി എടുക്കേണ്ട ഒരു സൗകര്യം.
ഏറ്റവും നല്ലത് ലോൺ എടുക്കണ്ട എന്നുള്ള നമ്മളെ അഭിപ്രായം.
ആ
കാരണം ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർക്ക് ലോൺ എടുക്കാതെ വണ്ടി എടുക്കണതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏറ്റവും നല്ലത്.
ആ പക്ഷേ ഇന്നത്തെ കാലത്ത് ലോൺ എടുക്കാതെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ.
അതൊരു ഡിപ്പെൻഡാണ്, ആളുകൾ ഡിപ്പെൻഡാണ്.
അതെ
പിന്നെ ഒരു ലോൺ ഉണ്ടാകുമ്പോൾ നല്ലതാണ്, സിവിൽ സ്കോറും അതുപോലെ ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ അയാൾക്ക് വേറെ എന്തെങ്കിലും ലോൺ എടുക്കണതൊക്കെ ഒരു ട്രാക്ക് നിലനിർത്തി കൊണ്ടുപോകണത് നല്ലതാണ്.
അതെ അതെ, ആ കൊണ്ടുപോകാൻ നല്ലതാണ്.
അല്ല, 2013 WagonR, silver colour, single owner, kilometre 85 something ഓടിയാണ്.
അപ്പോൾ അടുത്ത വാഹനം kilometre ഓടിയിട്ടുണ്ടല്ലേ?
2.5 ലക്ഷം റുപ്യ ചോദ്യം.
2.5 ലക്ഷം റുപ്യ.
മാക്സിമം ലോൺ കൊടുക്കട്ടോ,
കസ്റ്റമർ ട്രാക്ക് അനുസരിച്ച് മാക്സിമം ലോൺ കൊടുക്കാം.
കസ്റ്റമർ മാക്സിമം ലോൺ കൊടുക്കാം.
നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച ഒരു കസ്റ്റമർ ആണല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി, നല്ല വണ്ടി. 2015-16 ഗ്രാൻഡായിട്ട് ആസ്റ്റ, Full option button start, 3,60,000 റുപ്യ വില.
ആ ആസ്റ്റ അല്ലേ? okay. ഓണർഷിപ്പോ?
Ownership single,
കിലോമീറ്ററോ?
കിലോമീറ്റർ 50.
50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ അതെ,
ഓക്കെ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയിൽ ഉപയോഗിച്ചൊരു കസ്റ്റമർ ആട്ടോ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്.
നല്ല നല്ല വണ്ടി, നല്ല വണ്ടി. പിന്നെ ഒരു ഐറ്റം കാണിച്ചു തരാം.
ഓക്കെ. ആ
ഐറ്റം 2014 കാണിച്ചു തരാം. KL 57 registration. നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഡാഷ്ബോർഡും ഇതൊക്കെ നല്ല നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്ര?
1,95,000 രൂപ കൊടുക്കാം.
95.
1.95-ന്, 1.95-ന് കൊടുക്കാം.
ഒന്ന്. ആ എന്താ നിങ്ങൾ അത്ര
1 ലക്ഷത്തി ഞാൻ പറഞ്ഞു, നമ്മളധികം ലാഭം പ്രതീക്ഷിക്കില്ല.
ആ
കസ്റ്റമർ വന്ന് വണ്ടി നോക്കിക്കോട്ടെ, മാർജിൻ കുറച്ച് നമുക്ക് കച്ചവടം നടക്കണം, ജീവിച്ചു പോകണം, അത്രേ ഉള്ളൂ.
അതായത് മാർജിൻ കുറച്ചിട്ട് കച്ചവടം നടക്കണം. ഓക്കെ, ജീവിച്ച് പോകണം, സാധാരണക്കാരന് കാറും വാങ്ങാൻ പറ്റണം അല്ലേ?
സാധാരണക്കാർക്ക് പോലും. അതെ അതെ, നമ്മളെ വീഡിയോ മാക്സിമം പ്രേക്ഷകർക്ക് എത്തണം, അതാണ്.
ഓ ഓ അത് തീർച്ചയായിട്ടും എത്തും. നിങ്ങളെ റേറ്റൊക്കെ കുറവാണ്.
നമ്മളെ വീഡിയോസ് മാക്സിമം മോട്ടോറിക്കോന്റെ വീഡിയോസ് പ്രേക്ഷകരിൽ എത്തിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കടമ.
ആ ഓക്കെ.
കാരണം എല്ലാവരും എന്ത് ചെയ്യണം, ഇതിനോട് ജീവിച്ചു പോകണം.
ആ ജീവിച്ചു പോകണം.
അടുത്തൊരു സാധനം കാണിച്ചു തരാം.
ആ
i20 Asta diesel, ഇത് റയർ പീസാട്ടോ, എവിടെയും കിട്ടൂല.
ആ ആ, ആസ്റ്റ ഡീസൽ അല്ലേ?
ഡീസൽ.
അപ്പോൾ മൈലേജിന്റെ കാര്യത്തിൽ രാജാവായിരിക്കും.
മൈലേജിന്റെ കാര്യത്തിൽ രാജാവാ.
ആ
പക്ക വണ്ടി. ലോണ് വേണേ ലോണ് മാക്സിമം കൊടുക്കാം.
ആ
നല്ല നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
5,50,000 റുപ്യ നമുക്ക് കൊടുക്കാം.
5.50-ന് കൊടുക്കാം അല്ലേ?
5.50-ന് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം ട്രാക്ക് അനുസരിച്ച്.
പക്ക വണ്ടി.
ആ ആ ഇത് ഓണർഷിപ്പ് എത്രയാ?
ഞാൻ പറഞ്ഞു ഈ സാധനം റയറാ. അതാണ്. Ownership single.
Single. Kilometre 40 ഓടിയ വണ്ടി.
Kilometre 40. 40 ഓടിയ വണ്ടി, നല്ല വണ്ടി. അലോയ് വീല് കാര്യങ്ങൾ സെറ്റ്. ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
ആ ഓക്കെ.
പിന്നെ 1,25,000 റുപ്യ ഇയോണ്.
ആ, ഇയോണ്
ആ, 1.25.
1.25 അല്ലേ?
ആ
ഇതൊരു ചെറിയൊരു ഫാമിലിക്കൊക്കെ
ആ
ഉപയോഗിക്കാൻ പറ്റിയ, എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് മൂന്നാം ഓണറാ.
മൂന്നാമത്തെ ഓണർ അല്ലേ?
ആ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയിട്ടുണ്ട് 80 സംതിങ് എന്തോ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് 1.45 ഞാൻ ചോദിക്കുന്നതാണ്.
ആ,
ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഇല്ല, പിന്നെ ഒരു കസ്റ്റമർ ഉണ്ട്, വണ്ടി നോക്കിയില്ല, അയാൾക്ക് സീറ്റ് കവർ മാത്രം മതിയാറുണ്ട്.
ആ ആണ്.
ആ
ഇന്ന് നമുക്ക് ആദ്യം സീറ്റ് കവർ കാണിച്ചു കൊടുക്കാം.
ആ സീറ്റ് കവർ കാണിച്ചാലേ 3,25,000 റുപ്യ വില ഉള്ളൂ.
ആദ്യം സീറ്റ് കവർ
ആ, സീറ്റ് കവർ അല്ലല്ലോ, വണ്ടിക്കാണ്, വണ്ടിക്ക്.
3,25,000 രൂപ വണ്ടിക്കല്ലേ? സീറ്റ് കവർ കാണിക്കുമ്പോൾ അത് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട.
അതെ, അത് തെറ്റിദ്ധരിക്കണ്ട.
ഇതാ സീറ്റ് കവർ, ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്.
ആ,
ആ, ഇനി ബാക്കി കാര്യങ്ങൾ പറയാം.
2016 മോഡല്.
2016 അല്ലേ?
ആ, 80,000 കിലോമീറ്റർ ഓടി.
80,000 കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് എത്രയാ?
Second.
Second ownership.
Clean വണ്ടി,
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ, സർവീസ് പക്കയാണ്.
പക്ക. 3,25,000 രൂപ.
ഈ 3.25 എന്ന് പറയുന്നതേ നമുക്ക് നെറ്റ് റേറ്റ് അല്ലല്ലോ, ഓൺ ടേബിളിൽ അത്.
ഞാനത് പറയുന്നില്ല, ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യേണ്ട വെച്ചിട്ടാ.
ആ
നമ്മൾ റിപ്പീറ്റ് ചെയ്യണമെന്നല്ല, കസ്റ്റമർ വന്നോട്ടെ.
ആ
കസ്റ്റമർക്ക് വന്ന് വണ്ടി ഫുള്ള് പക്ക ചെക്ക് ചെയ്ത് ടയറ് കാര്യങ്ങൾ ബോഡി അതുപോലെ എൻജിൻ റൂം ഡിക്കി എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് നല്ല റേറ്റിന് കൊടുക്കാം.
ആ ആ ആ ആ
ഇനി ലോണ് വേണം, ലോണിന് കൊടുക്കാം പോരെ.
ഓക്കെ. ഓ മതി.
ഒരു മിയ മിയ വാഗണർ കൈയൊക്കെ തൊടണോ?
ആ ആ എന്താ ഈ മിയ മിയ
ഇത് ഡോറൊന്ന് അടിച്ച് തുറന്നു നോക്ക്. ഇതൊന്ന് തുറന്ന് അടിച്ചു നോക്ക്. അടക്കി ഏണ്ട് ആ ഇന്റീരിയർ ഒന്ന് കാണിച്ചു നോക്കി.
ന്യൂ കണ്ടീഷൻ. അതാണ് നിങ്ങൾ മിയ മിയ എന്ന് പറഞ്ഞല്ലേ?
2018 വണ്ടി, 19 registration, WagonR, ownership single.
Ownership Single ownership.
ആ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ?
4,15,000 റുപ്യ കൊടുക്കാം.
4.15 അല്ലേ?
4.15. ടയർ ഭാഗം കാണിച്ചു നോക്കി. ഇന്റീരിയർ എക്സ്റ്റീരിയർ ടയർ ഭാഗം കാണിച്ചു നോക്കി.
ബോഡി ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്.
വാഗണർ VX 2018 വണ്ടി, 19 registration, seat cover set, inbuilt set, 4 door power window, AC, power steering.
ആ ആ ആ
ഇനി എന്തായാലും പറയാനുള്ളത് ബാക്ക് വൈപ്പർ, ഡീഫോഗർ.
ഇനി ഒട്ടുമിക്ക ഫീച്ചേഴ്സ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ്. ബാക്ക് വൈപ്പറും ഉണ്ട്, roof rail അല്ലേ?
ആ, back wiper, defogger, ആ റൂഫ് റെയിൽ.
Roof rail. അപ്പോൾ ഇത് നമ്മൾ എത്ര ലോണ്, full loan ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ലോൺ.
ലോൺ ചെയ്യാൻ പറ്റും.
പേപ്പർ കസ്റ്റമർ കൊണ്ടുവന്നാൽ വിത്തിൻ 45 നമുക്ക് എന്ത് ചെയ്യാം, 48 മണിക്കൂർ കൊണ്ട് കസ്റ്റമർക്ക് ഡോക്യുമെൻറ്റ് നമുക്ക് റെഡി കൊടുക്കാം.
ആ ആ കൊടുക്കാം.
2,45,000 രൂപ 2018 ഇയോണ്, AC-യും പവർ സ്റ്റിയറിങ്ങും സെറ്റും ഫോഗ് ലാമ്പും എല്ലാ സാധനമുള്ളൊരു സാധനം.
ഇയോണ്. ആ ഫോഗ് ലാമ്പ് അഡീഷണൽ ചെയ്തതാണ്. ടയർ ഇതാ ഫുള്ളുണ്ട്.
മാക്സിമം ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് സിംഗിള്. നല്ല വണ്ടി, നല്ല വണ്ടി, നല്ല വണ്ടി.
അടുത്ത വണ്ടി റിറ്റ്സ്.
2013 റിക്സ്. ആ പെട്രോള് റിക്സ് VX 2013 ഇതേപോലെ തന്നെ പക്ക വണ്ടി.
ഡീസലാണോ പെട്രോള്? ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് അല്ലേ?
ഓ കാണിച്ചു കൊടുത്തോളി. ഓ
നമ്മളെ വീഡിയോ കണ്ടിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കസ്റ്റമർ വന്നാൽ മതി.
3 ലക്ഷം റുപ്യ കൊടുക്കാം, 3 ലക്ഷം റുപ്യ കൊടുക്കാം.
3 ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടി 3 ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം 3 ലക്ഷം രൂപയ്ക്ക്.
അതെ അതെ അതെ. ആ
നമുക്ക് ലോൺ ഏകദേശം എത്ര പ്രതീക്ഷിക്കുന്നു?
ഞാൻ ഈ ലോണിന് പറയില്ല, കാരണം ഞാൻ കസ്റ്റമർ വന്നോട്ടെ, ലോൺ റെഡിയാ,
പറയില്ല. ആ അതിൽ തർക്കമില്ല.
ഒരു തർക്കമില്ല. പിന്നെ നമ്മുടെ ഓൾട്ടോന്റെ സ്റ്റോക്ക് ഞാൻ പറയാം.
ആ ആ
1 2 3 4 4 ഓൾട്ടോക്കാർ നമ്മളടുത്ത് റെഡി സ്റ്റോക്കിലുണ്ട്.
ആ
ഈ ഓൾട്ടോക്കാരൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 11 ഓൾട്ടോ കാണിച്ച്, 14 കാണിച്ച്, ഇനി ഒരു 13
ആ 13 ആൾട്ടോ.
നല്ല വണ്ടി 1,85,000 റുപ്യ കൊടുക്കാം.
ആ 1.85.
നല്ല വണ്ടി, ഞാൻ വേറെ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യൂല.
ഇതിപ്പോൾ ഷൗക്കത്ത് ഭായി ആ
നല്ല വണ്ടി 1.85 കൊടുക്കാം.
ബാക്കിയൊക്കെ കസ്റ്റമർ നേരിട്ട് വന്നോട്ടെ.
ബാക്കി കസ്റ്റമർ വന്നോട്ടെ, കംപ്ലൈൻറ്റ് ഉണ്ട് നമുക്ക് അത് തീർത്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
2017 അടുത്ത മുതൽ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുക.
ആ ഇത്
ലേശം പൊടി ഉണ്ടാവും, കാരണം റോഡ് സൈഡ് ആയതുകൊണ്ടേ പൊടി ഉണ്ടാവും, അത് നോക്കണ്ട നിങ്ങൾ.
ആ ഓക്കെ
ഇത് 2.45, 1.85, 2.45.
2.45 അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി യൂസ്ഡ് കാറുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. എക്സോട്ടിക്കിൽ എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി used car തന്നെ ഉണ്ടാവുക. ഒരു ഫാമിലി കാർ ഷോറൂമാണല്ലോ.
നമ്മൾ എവിടെ സ്ഥലം നിങ്ങൾ പറഞ്ഞില്ലല്ലോ, അതെന്താ നിങ്ങൾ പറയാത്തത്?
അതൊന്ന് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ. അല്ല, അതിലേക്ക് ഞാൻ വരികയാണ്, അപ്പോഴേക്കും നിങ്ങൾ ചോദിച്ചു.
ആ ഓക്കെ, നമ്മൾ പുതിയ സ്റ്റാൻഡിൽ ബസ് കയറിയാൽ നേരെ കോവൂർ ഇറങ്ങുക, ഒരു 200 മീറ്റർ കൊണ്ട് നടക്കുക.
ആ ആ ആ
അപ്പോൾ എക്സോട്ടിക് ഷോറൂം ആണ്, മിനി ബൈപാസ്, നമ്മളെ ഫുഡ് സ്ട്രീറ്റ്, ഫുഡ് സ്ട്രീറ്റ് തന്നെ.
ആ ആ ഇപ്പോഴും ഫുഡ് സിറ്റി തന്നെയാണല്ലോ അല്ലേ?
ഓ ഒരു പ്രശ്നമില്ല, നമ്മൾ ആരെ വയറ്റപ്പൈപ്പും ചെയ്യാൻ പാടില്ല,
ഓക്കെ. ആ നിർത്താൻ വയറ്റത്ത് അടിക്കാൻ പാടില്ല. ഇല്ല, അത് നമ്മൾ ചെയ്യില്ല.
അടിക്കാൻ പാടില്ല. അതെ,
ഒരു ബിസിനസ്സിലേക്ക് പുതിയ ആൾ വരുന്ന നമ്മളെ കൊണ്ടായിരുന്ന പ്രോത്സാഹനം നമ്മൾ ചെയ്യുള്ളൂ.
ആളുകൾ വരട്ടെ. അതെ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഡീറ്റെയിൽസ് നമ്പർ നമുക്ക് സ്ക്രീനിൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതുപോലുള്ള ഒത്തിരി പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
വലിയ പുള്ളിയാട്ടോ, വലിയ പുള്ളിയാ. ബെൻസ് ഓടി മാത്രമേ എടുക്കുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ ഇവിടെ എവിടെയും കണ്ടുമുട്ടാം.